അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് എമിൽഡ മേരി എന്നാണ്. ചിറ്റൂർ അമ്പാട്ടപാളയം ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ സാക്ഷ്യം പറയുന്നത് എൻ്റെ ഇളയ മോന് വേണ്ടിയിട്ടാണ്. അവർ ബാംഗ്ലൂരിലാണ് താമസം. അവൻ 2 വർഷത്തിൽ കൂടുതലായി പള്ളിയുടെ അടുത്തായിട്ടൊരു സ്ഥലം വേണം. ഇപ്പം ഇരിക്കുന്നത് ഒരു 5-6 കിലോമീറ്റർ വ്യത്യാസം ഉണ്ടാകും. ബസ്സിൽ പോകണോ അല്ലെങ്കിൽ ഓട്ടോയിൽക്കാണെങ്കിൽ 100 രൂപ കൊടുക്കണം. അപ്പോൾ അമ്മയ്ക്ക് എന്നും പള്ളിയിൽ പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അടുത്തായിട്ടുള്ള ഒരു സ്ഥലമോ വീടോ നോക്കണം പറഞ്ഞിട്ട് 2 വർഷത്തിൽ കൂടുതലായി. അപ്പോൾ അച്ഛനോട് വന്ന് പ്രാർത്ഥനാ സഹായം എന്നും ആവശ്യപ്പെടും, എന്നും വന്ന് പറയാറുണ്ട്. അങ്ങനെ നോക്കിയതൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. വീടുള്ളതൊക്കെ കണ്ടിരുന്നു, ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ മരുമകളുടെ ഡെലിവറി ആ സമയത്ത് ഒന്നും നോക്കാതെ അങ്ങനെ വിട്ടുപോയിരുന്നു. പക്ഷേ ബ്രോക്കർ വിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ അടുത്ത് വന്ന് പറഞ്ഞ് ഒരു സ്ഥലം പള്ളിയുടെ അടുത്ത് തന്നെ കിട്ടി. ഒരു ഓട്ടുപുര വീടോട് കൂടിയിട്ടാണ്, നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ ഡിസംബർ 26-നാണ് ആ മോൻ ലീവിന് വന്നപ്പോഴാണ് രജിസ്ട്രേഷൻ കഴിഞ്ഞത്. അതിന് കർത്താവേ നന്ദി, സ്തോത്രം.
യെശയ്യാ 45:2 ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു.
എന്നും വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു ഓർമ്മയുള്ളപ്പോഴൊക്കെ. ലൂക്ക 10:19, ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മേൽ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഒരു 7:30 ആയപ്പോൾ പള്ളിയിലെ അച്ഛന് ഫുഡ് കൊണ്ടുപോകാൻ പറഞ്ഞു. അച്ഛാ ഞാൻ കൊണ്ടുവരുന്നുണ്ടെന്ന് വിളിച്ച് പറഞ്ഞു. ഒരു 7:30 ഒക്കെ ആയിട്ടും ഓട്ടോ വന്നില്ല. ആ സമയത്ത് കറണ്ട് പോയിരുന്നു. പിന്നെ ഓട്ടോ വന്നപ്പോൾ ഈ ബാഗ് കൊണ്ടുപോയി ഓട്ടോയിൽ വെച്ചിട്ട് ഞാൻ തിരിച്ച് വന്നു. വീട് പൂട്ടിയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ തിരിച്ച് ആ ടോർച്ച് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കറണ്ട് പോയതുകൊണ്ട്. അപ്പോൾ അത് ഓഫ് ചെയ്ത് വെച്ചിട്ട് വരാമെന്ന് ഡ്രൈവറോട് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറുമ്പോൾ ആ വാതിലിൻ്റെ അടുത്ത് തന്നെ ഒരു പാമ്പ്, ഒരുപാട് വലുപ്പമല്ല, ഈ വിരലിൻ്റെ അത്ര വണ്ണമുള്ള പാമ്പ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡ്രൈവറെ വിളിച്ചിട്ട് അയാൾ കേൾക്കണില്ല, ഓട്ടോ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയതുകൊണ്ട്. അപ്പോൾ പിന്നെ ഞാനൊന്ന് എവിടെ പോകണുണ്ട് ഇതൊന്ന് നോക്കാൻ വേണ്ടി അവിടെ നിന്നിരുന്നു. പിന്നെ ഒന്ന് ഇറങ്ങിയിട്ട് അയാളെ വിളിച്ചു. വന്ന് കാണുമ്പോൾ കെട്ടുപിരിയും പാമ്പാണ്. അയാൾ തന്നെ തല്ലിക്കൊല്ലുകയും ചെയ്തു. അപ്പോൾ ഈ വചനവും എപ്പോഴും ഓർമ്മ വരുമ്പോഴൊക്കെ പറയുമായിരുന്നു, ആ പാമ്പിനെ കാണുകയും അത് തല്ലിക്കൊല്ലുകയും ചെയ്തു. അല്ലെങ്കിൽ വാതിൽ തുറക്കുമ്പോൾ ചിലപ്പോൾ ഉള്ളിൽ വന്നാലും നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ എപ്പോഴും നമ്മളെ കരുതിയിരിക്കുന്ന ദൈവം എല്ലാ ആപത്തുക്കളിൽ നിന്നും കാത്തു രക്ഷിക്കുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
സ്ഥലത്തിന് വേണ്ടി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45:2 ഉപയോഗിച്ചു. പാമ്പുകളുടെ ഇഴജന്തുക്കളുടെ ശല്യങ്ങളിൽ നിന്ന് ലഭിക്കാൻ സംരക്ഷണം കിട്ടാൻ വേണ്ടി ലൂക്ക 10:19 പ്രാർത്ഥിച്ചു. രണ്ട് വചനത്തിൻ്റെ അഭിഷേകത്താൽ രണ്ട് സാക്ഷ്യങ്ങൾ നൽകി കർത്താവ് അമ്മച്ചിയെ അനുഗ്രഹിച്ചു. ഹല്ലേലൂയ.